വയനാട്ടിൽ ഇന്നലെ കരടിയെ കണ്ട വള്ളിയൂർക്കാവിന് സമീപം വീണ്ടും കരടി ഇറങ്ങി. തോണിച്ചാലിലാണ് കരടിയെ കണ്ടത്. പ്രദേശത്തെ വീട്ടിൽ സ്ഥാപിച്ച സി സി ടി വി ക്യാമറയിൽ കരടിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു.
ഒൻപതര മണിയായപ്പോൾ കരടിയെ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് വള്ളിയൂർക്കാവ് പ്രദേശത്തുള്ള ആളുകൾ തരുണ് വിളിക്കുകയാണ്. വള്ളിയൂർക്കാവ് അമ്പലത്തിൻ്റെ പറമ്പിലേക്ക് അർജുൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കൂടെ കയറി വരുന്ന കണ്ടു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പരി അമ്പലപ്പറമ്പിൽ കയറി പരിശോധിക്കാൻ നോക്കുമ്പോഴാണ് ഒരു ഓട്ടോ ഡ്രൈവർ പറയുന്നത് നമ്പൂതിരിൻ്റെ വീട്ടിൻ്റെ തൊട്ട് മുമ്പിൽ വെച്ചിട്ട് കരടിയെ കണ്ടു എന്ന് പറയുന്നത്. താഴേക്ക് വന്ന് ഞങ്ങൾ നോക്കുമ്പോൾ നാരായണ മാഷ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ലക്ഷ്മണനേട്ടൻ്റെ വീട്ടിൽ നിന്ന് അവർ വിളിച്ചു പറയുകയാണ്, ഇങ്ങനെ കരടി ഇതിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഉണ്ട് എന്ന് പറയുന്ന അടിസ്ഥാനം ഞങ്ങൾ നാലാളുകൾ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കുമ്പോൾ കരടിയെ കണ്ടു. കരടി നേരെ ബുള്ളറ്റ് പ്രദീപൻ്റെ വീട്ടിലേക്ക് ഇറങ്ങി, അവിടെ നിന്ന് നേരെ അഭിജിത്ത് എന്ന് പറയുന്ന ആളെ വീട്ടിലേക്ക് ഇറങ്ങി അതിലെ വയലിലേക്ക് ചാടുകയാണ് ചെയ്തത്. അത്രയാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ.
വയനാട്ടിൽ നിന്ന് സുർജിത്ത് അയ്യപ്പത്ത് തത്സമയ വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, പറയൂ. Good morning.
S K N, ഇന്നലെ കരടി, മിനിഞ്ഞാന്ന് പനമരത്ത് ആനകൾ, അതിനു മുമ്പ് പലയിടങ്ങളിലായി, അതായത് മുള്ളംകൊല്ലിയിലും മൂടക്കൊല്ലിയിലും ഒപ്പം തന്നെ കൊളഗപ്പാറ ചൂരിമലയിലുമെല്ലാം തന്നെ കടുവ, അങ്ങനെ അങ്ങനെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങുന്ന, ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങുന്ന ഒരു സ്ഥിതിയാണ് വയനാട്ടിലുള്ളത്. വയനാട്ടിൽ പലയിടത്തും ഇത്തരത്തിൽ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളിൽ വലിയ അളവിലുള്ള ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെയാണ് കരടിയുടെ സാന്നിധ്യം മാനന്തവാടി നഗരത്തോട് ചേർന്ന വള്ളിയൂർക്കാവിനടുത്തുള്ള പ്രദേശങ്ങളിൽ കാണപ്പെട്ടത്. മാനന്തവാടി വള്ളിയൂർക്കാവ് റോഡിലെ ചെറ്റപ്പാലം ബൈപ്പാസ് ജംഗ്ഷൻ, അതോടൊപ്പം തന്നെ മൈത്രി നഗർ, ഡിലേനി ഭവൻ, അടിവാരം എന്നീ പ്രദേശങ്ങളിലാണ് കടു കരടിയെ കണ്ടു എന്ന് നാട്ടുകാർ പറയുന്നത്. ഈ വിവരമറിഞ്ഞ് വനപാലകരും അതോടൊപ്പം തന്നെ നാട്ടുകാരും ചേർന്ന് ആ മേഖലയിലെല്ലാം തന്നെ തിരച്ചിൽ നടത്തി.
Okay
പക്ഷേ കരടിയെ കണ്ടെത്താൻ, പിടികൂടാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
okay
എന്തായാലും ഇന്ന് രാവിലെ ഒരു സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരിക്കുന്നു. ആ സി സി ടി വി ദൃശ്യം വള്ളിയൂർക്കാവ് റോഡിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ തോണിച്ചാലിൽ നിന്നാണ് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട് ഈ മേഖലയിൽ. S K.
okay thank you Surjith Ayyappath.